എലിസബത്തിന്റെ ഈ വീഡിയോ പുറത്തു വന്നതോടെ ബാല പെട്ടു എന്ന് തന്നെ പറയാം. എലിസബത്ത് ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ബാലയുടെ മുൻ ജീവിത പങ്കാളി ഡോക്ടർ Elizabeth Udayan പങ്കിട്ട വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താൻ ആശുപത്രിയിലാണെന്നും മരിച്ചാലെങ്കിലും തനിക്ക് നീതി കിട്ടുമോ എന്നും എലിസബത്ത് ചോദിക്കുന്നു. മൂക്കിലും മറ്റുമായി ട്യൂബിട്ടിരിക്കുന്ന എലിസബത്തിന്റെ ആരോഗ്യനില തീർത്തും മോശം അവസ്ഥയിൽ തന്നെയാണെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും സമർപ്പിച്ച അപേക്ഷയിലൂടെ തനിക്ക് നീതി കിട്ടിയില്ല, തനിക്ക് നീതി വേണം എന്നാണ് എലിസബത്ത് ആവർത്തിച്ചു പറയുന്നത്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കുമായിരിക്കും. എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം അയാളാണ്. അയാൾ എന്നെ വഞ്ചിച്ചു, മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു. അയാൾ എന്നെ ഉപദ്രവിച്ചതിന് കയ്യും കണക്കുമില്ല. പരാതി സമർപ്പിച്ചിട്ടും അതിന് പരിഹാരം കിട്ടിയില്ല. ഞാൻ ഈ ഒരവസ്ഥയിൽ വീഡിയോ ഇടുന്നത് എൻ്റെ ജീവൻ ഇനി ഉണ്ടാകുമോ എന്ന് പോലും ഭയമുണ്ട്. രാത്രി 1:30-യോടുകൂടിയാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് എലിസബത്ത് എത്തിയത്. എന്നെ വിവാഹം ചെയ്തതും സ്റ്റേജ് ഷോ നടത്തി ആളുകളെയും മീഡിയക്കാരെയും കൂട്ടിയതും എന്തിനാണ്? അതൊക്കെ ഇപ്പോൾ നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്. മാനസികമായും ശാരീരികമായും ഞാൻ തളർന്നുപോയി. ഇങ്ങനെ ഒരവസ്ഥയിൽ വീഡിയോ ഇടണമെന്ന് കരുതിയതല്ല. പക്ഷേ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അയാൾ മാത്രമാകും ഉത്തരവാദി, മറ്റാരുമല്ല എൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ. നിങ്ങൾ പറയൂ, ഭാര്യ ഭാര്യ എന്ന് വിളിച്ചതും ആ ചടങ്ങുകൾ നടത്തിയതും ചതിയായിരുന്നില്ലേ? എല്ലാം പറയണമെന്ന് തോന്നി. എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. ഭീഷണി നിറഞ്ഞ വീഡിയോയാണ് അയാൾ പുറത്തുവിട്ടത്. അത് എന്നെ ഉദ്ദേശിച്ചല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല. ആൾക്കാർക്ക് കാശ് മതിയല്ലോ. നീതിക്ക് വേണ്ടിയാണ് എൻ്റെ പോരാട്ടമെന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നു. എലിസബത്തിന്റെ ഈ വീഡിയോ തരംഗം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ബാലയുടെ മുന്നോട്ടുള്ള യാത്രയിൽ വലിയൊരു പ്രതിസന്ധിയാകുമെന്ന് തന്നെ എല്ലാവരും പറയുന്നു.